العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهد الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله يأمر بالعدل والإحسان وإيتاء ذي القربى وينهى عن الفحشاء والمنكر والبغي يعظكم لعلكم تذكرون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവനെ അനുസരിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഒരു നല്ല മനുഷ്യനായി ജീവിക്കുക എന്നത് ഒരു നല്ല വിശ്വാസിയായി തീരുന്നതിന് അനിവാര്യമാണ്. ഒരു നല്ല മനുഷ്യനായി തീർന്നാൽ മാത്രമേ നാം നല്ല വിശ്വാസികളായി തീരുകയുള്ളൂ. ലോകത്ത് ദൈവവിശ്വാസികളാണ് മഹാബഹുഭൂരിപക്ഷവും. വിവിധ മതങ്ങളിൽ ജീവിക്കുന്ന, വിവിധ സംസ്കാരങ്ങളിൽ കഴിഞ്ഞുകൂടുന്ന, വിവിധ പ്രദേശങ്ങളിൽ വിവിധ സംസ്കാരങ്ങൾ ഉൾക്കൊണ്ട് കഴിയുന്ന മനുഷ്യർ മഹാഭൂരിഭാഗവും ദൈവവിശ്വാസികളാണ്. എന്നാൽ ഈ ദൈവവിശ്വാസികളായ ആളുകൾ പരസ്പരമുള്ള ബന്ധങ്ങളിൽ, ജീവിതത്തിൽ, ഇടപാടുകളിൽ നല്ല മനുഷ്യരായി ജീവിക്കുന്നുണ്ടോ എന്നത് സംശയവുമാണ്. പലപ്പോഴും ഇല്ല എന്നാണ് യാഥാർത്ഥ്യം. നിങ്ങൾ നോക്കൂ, ആളുകൾക്കിടയിൽ വെറുപ്പ് വർദ്ധിക്കുന്നു, ചിലർ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നു.
വ്യക്തികളും വ്യക്തികളും തമ്മിൽ, കുടുംബങ്ങൾ തമ്മിൽ, അയൽവാസികൾ തമ്മിൽ, ഗ്രാമവാസികൾ തമ്മിൽ, മഹല്ല് ആളുകൾക്കിടയിൽ, രാഷ്ട്രങ്ങൾക്കിടയിൽ ഒക്കെ തന്നെ പരസ്പരം വെറുപ്പും വിദ്വേഷവും ഉണ്ടാവുന്നു. ചിലർ അത് ഉണ്ടാക്കുകയും ചെയ്യുന്നു. വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ദൈവത്തെക്കുറിച്ച്, അള്ളാഹുവിനെക്കുറിച്ച് വേണ്ട വിധം മനസ്സിലാക്കാത്തവരാണ്. എല്ലാവരും പറയും ദൈവം കാരുണ്യവാനാണ്, കർത്താവ് വാത്സല്യമുള്ളവനാണ്, അള്ളാഹു റഹ്മാനും റഹീമുമാണ്. എല്ലാവർക്കും പടച്ചവനെക്കുറിച്ച് പറയാനുള്ളത് പടച്ചവൻ കാരുണ്യവാനാണ്, ദയാലുവാണ്, മനുഷ്യനെ സ്നേഹിക്കുന്നവനാണ് തുടങ്ങിയ കാര്യങ്ങളാണ്. അതൊരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, ആ ഒരു സ്വഭാവം മനുഷ്യനോട് അള്ളാഹു കാണിക്കുന്ന കാരുണ്യത്തെക്കുറിച്ച് അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് അത് ഉൾക്കൊള്ളാൻ നമ്മൾ ശ്രമിക്കണ്ടേ. അള്ളാഹു പറയുന്നത് അള്ളാഹു കാരുണ്യവാനാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. ഒരു മുസ്ലിം ഏതൊരു നല്ല കാര്യവും ചെയ്യുമ്പോൾ ബിസ്മി പറഞ്ഞുകൊണ്ടാണ് ചെയ്യേണ്ടത്. അതൊരു നിയമമാണ്. അങ്ങനെ ബിസ്മി പറഞ്ഞുകൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യൻ ഓർക്കുന്നത് റഹ്മാനായ റഹീമായ അള്ളാഹുവിനെ കുറിച്ചാണ്. അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞത് ലമ്മ ഖള ഖള അല്ലാഹുൽ ഖൽഖ കതബ ഇൻദഹു ഫൗഖ അർശിഹി ഇന്ന റഹ്മതി സബഖത് ഗളബി. അള്ളാഹു തആല ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച ശേഷം, അതിലെ എല്ലാത്തിനെയും സൃഷ്ടിച്ച ശേഷം അർശിന്റെ മുകളിൽ എഴുതി വെച്ചു എന്നാണ്. എന്താണ് എഴുതി വെച്ചത്? ഇന്ന റഹ്മതി സബഖത്ത് ഗളബി, എൻ്റെ റഹ്മത്ത് കാരുണ്യം, സബഖത്ത് ഗളബി എൻ്റെ കോപത്തെ മുൻകടന്നിരിക്കുന്നു എന്ന്. എന്ന് പറഞ്ഞാൽ അള്ളാഹു കാരുണ്യവാനാണ് എന്ന് മനസ്സിലാക്കണം. അള്ളാഹു കോപിക്കും, പക്ഷേ കോപിതനാകുന്നു എന്ന് അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് പറയുന്നില്ല. നേരെ മറിച്ച് റഹ്മാനാകുന്നു എന്നതൊരു നാമം പോലെ ഉപയോഗിക്കുന്നു, മറ്റത് ഒരു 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 പ്രവർത്തനം മാത്രമായി വരുന്നതുമാണ്. അപ്പൊ അള്ളാഹുവിൻ്റെ കോപത്തെ അതിജയിക്കുന്ന, അതിജീവിക്കുന്ന മഹത്തായ ഗുണം അത് റഹ്മത്താണ് എന്ന് അള്ളാഹു അർഷിന്റെ മുകളിൽ എഴുതി വെച്ചു എന്നാണ് ഒരു ഖുദ്സിയായ ഹദീസിൽ വന്നിട്ടുള്ളത്. വറഹ്മതി കുല്ല ഷൈഇൻ, സൂറത്തുൽ അറാഫിലെ നൂറ്റി അമ്പത്തി ആറാമത്തെ ആയത്താണത്. വറഹ്മത്തി വസിഅത് കുല്ല ഷൈഇൻ, എൻ്റെ കാരുണ്യം എല്ലാത്തിനെയും ഉൾക്കൊണ്ടിരിക്കുന്നു എന്ന്. അപ്പൊ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നമ്മൾ അറിയണം. അങ്ങനെ നമ്മൾ മനസ്സിലാക്കിയാൽ നാം കാരുണ്യവാനായി ജീവിക്കുവാൻ നമുക്കൊരു പ്രചോദനമുണ്ടാകും. എനിക്ക് സ്വർഗത്തിൽ പോകാൻ എന്തു ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബി ചോദിച്ചു. സ്വർഗത്തിലെത്താൻ എന്ത് ചെയ്യണം? പല സന്ദർഭങ്ങളിൽ പലരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ചോദ്യത്തിന്റെ ഉദ്ദേശവും ചോദ്യകർത്താവിന്റെ അവസ്ഥയും മനസ്സിലാക്കി പല മറുപടികളും പറഞ്ഞിട്ടുണ്ട്. ഒരു സഹാബിയോട് പറഞ്ഞത് ലാ തഗ്ലബ്, ലാ തഗ്ലബ്, ലാ തഗ്ലബ്, മൂന്ന് തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ കോപിക്കരുത്, നീ കോപിക്കരുത്, നീ കോപിക്കരുത് എന്ന്. അപ്പൊ കോപം മനുഷ്യനെ സ്വർഗത്തിൽ നിന്ന് തടയും. കോപിക്കാതെ ജീവിക്കുന്നവന് സ്വർഗത്തിൽ എത്തുവാനുള്ള അനുഗ്രഹം ഉണ്ടാവുകയും ചെയ്യും എന്ന്. ഇന്നിപ്പോ നമുക്കുള്ള പ്രശ്നം എന്താ? ആളുകൾ തമ്മിൽ ദേഷ്യം പിടിക്കുകയാണ്, കോപിക്കുകയാണ്. ആര് തമ്മിൽ? മാതാപിതാക്കളും മക്കളും, ഭാര്യയും ഭർത്താവും, ജ്യേഷ്ഠനും അനുജനും, ആങ്ങളെയും പെങ്ങളും, ഇങ്ങനെ അയൽവാസിയും അയൽവാസിയും, ഗുരുനാഥനും ശിഷ്യന്മാരും, ഒരേ സ്ഥലത്ത് ഒന്നിച്ച് ജീവിക്കുന്ന ആളുകൾ അവർ പരസ്പരം വെറുക്കുന്നു, കോപിക്കുന്നു, ചീത്ത വാക്കുകൾ പറയുന്നു. ലാ തഗ്ലബ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കോപിക്കാൻ പാടില്ല എന്ന്. അതൊരു ജീവിതചര്യയായി, ഞാൻ ആരോടും കോപിക്കൂല, ഞാൻ ആരോടും ദേഷ്യം പിടിക്കൂല എന്ന ഒരു സ്വഭാവം നാം സ്വയം ശീലിക്കേണ്ടതുണ്ട്. ചിലപ്പോഴൊക്കെ കോപിക്കാൻ കാരണമാവുന്നത് മറ്റുള്ളവരുടെ പ്രവർത്തനമാകും, ഉറപ്പല്ലേ? നമ്മളൊരാൾ കോപിക്കുന്നത് അയാൾ പറയും, ഞാൻ ദേഷ്യം പിടിക്കാൻ കാരണം അയാൾ ഇങ്ങനെ പറഞ്ഞിട്ടാണ്, അയാൾ ഇങ്ങനെ ചെയ്തിട്ടാണ്. എന്നാലും നമ്മുടെ സമീപനം കോപമില്ലാതെയാവണം. ഖുർആൻ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ലില്ലാഹ് ശുഹദാഅ ബിൽ ഖിസ്ത്. സത്യവിശ്വാസികളെ, നിങ്ങൾ കൂനു ഖവ്വാമീന ലില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ നിലക്കൊള്ളുക, ജീവിതം അള്ളാഹു കൽപ്പിച്ച പ്രകാരമാക്കുക. ശുഹദാ ബിൽ ഖിസ്ത്, നീതിക്ക് സാക്ഷികളായിക്കൊണ്ട്. ഖിസ്ത് എന്ന് പറഞ്ഞാൽ അദിൽ എന്നാണ്, നീതി, ന്യായം. അപ്പൊ ന്യായത്തിനും നീതിക്കും സാക്ഷികളായി നിങ്ങൾ ജീവിക്കണം എന്നാണ്. അതെങ്ങനെയാ? നീതി ചെയ്യുക, ന്യായം മാത്രം പ്രവർത്തിക്കുക, അങ്ങനെ നമ്മൾ ജീവിക്കുക, അതാണ് നമ്മോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ ചില ആളുകൾക്ക് ചില ആളുകളോടുള്ള വെറുപ്പ്, പക, വിദ്വേഷം, അതുമൂലം അവർ മറ്റുള്ളവന്റെ അവകാശം തടയുന്നത് കാണാം. അതും പാടില്ല എന്നാണ്. വലായ ജരിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു, നിങ്ങൾക്ക് ഒരു വിഭാഗത്തോടുള്ള വിരോധം അവരോട് നീതി പ്രവർത്തിക്കാതിരിക്കാൻ പ്രേരണയാവരുത് എന്നാണ്. ഒരാളോടോ ഒരു വിഭാഗത്തോടോ നിങ്ങൾക്കുള്ള വിരോധം, ഈർഷ്യ, അവരോടുള്ള വെറുപ്പ്, അത് കാരണമായി അവരോട് അനീതി പ്രവർത്തിക്കരുത് എന്ന്. നീതി ലഭിക്കുക എന്നത് എല്ലാവർക്കുമുള്ള ഒരു ജന്മാവകാശമാണ്. നാം നീതിയായിരിക്കണം പ്രവർത്തിക്കുന്നതും. എന്നിട്ട് അള്ളാഹു പറഞ്ഞത് എഴുതിലു ഹുവ അഖ്റബു ലിത്തഖ്വ, എഴുതിലു നിങ്ങൾ നീതി പുലർത്തുക, ന്യായമായത് മാത്രം ചെയ്യുക, അതാണ് ഹുവ അഖ്റബു ലിത്തഖ്വ, തഖ്വയോട് ഏറ്റവും അടുത്തത് എന്നാണ്. നോക്കൂ, നമ്മൾ നമസ്കരിക്കും, നമ്മൾ നോമ്പ് പിടിക്കും, നമ്മൾ സക്കാത്ത് കൊടുക്കും. ജീവിതത്തിൽ ആരോടും വെറുപ്പില്ലാതെ, ആരോടും ദേഷ്യം പിടിക്കാതെ, ആരുടെയും അവകാശങ്ങൾ നിഷേധിക്കാതെ നിങ്ങൾ ശുഹദാ ബിൽ ഖിസ്ത്, നീതിക്ക് സാക്ഷികളായി ജീവിക്കണം എന്ന് പറഞ്ഞത് നമുക്ക് ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടോ എന്ന് നാം ആലോചിക്കണം. അള്ളാഹുവിനോട് നമ്മൾ കാരുണ്യം ചോദിക്കുന്നു, അള്ളാഹുവിൽ നിന്ന് നമ്മൾ പ്രതിഫലം ചോദിക്കുന്നു, അള്ളാഹുവിൽ നിന്ന് നമ്മൾ അനുഗ്രഹം ചോദിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അർറാഹിമൂൻ യർഹമുഹും റഹ്മാൻ, റാഹിമൂൻ കരുണ കാണിക്കുന്ന ആളുകൾ, അവർക്ക് യർഹമുഹുമുർ റഹ്മാനു, റഹ്മാനായ അള്ളാഹു കാരുണ്യം കാണിക്കും. അതുകൊണ്ട് ഇർഹമൂ മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ, ഭൂമിയിലുള്ളവരോടെല്ലാം നിങ്ങൾ കരുണ കാണിക്കുക, എന്നാൽ ആകാശത്തുള്ളവൻ അള്ളാഹു നിങ്ങളോട് കാരുണ്യം കാണിക്കും എന്ന്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് എല്ലാവർക്കുമാണ്. നോക്കൂ, അള്ളാഹു ആരെയും തൻ്റെ റഹ്മത്തിൽ നിന്ന് തടയുന്നില്ല. അള്ളാഹുവിൻ്റെ റഹ്മത്ത് മഴയെക്കുറിച്ച് അള്ളാഹ് പറഞ്ഞു, വഹുവല്ലദീ യുർസിലു റിയാഹ ബുശ്റൻ ബൈന റഹ്മത്തിഹി. അള്ളാഹുവാണ് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട് കാറ്റിനെ അയച്ചുവിടുന്നത് എന്ന്. നമുക്കറിയാം, കാറ്റടിക്കുമ്പോഴേ ഒരു മഴ പെയ്യാനുണ്ട് എന്ന്. മഴയുടെ മുന്നോടിയായിക്കൊണ്ട് അള്ളാഹുവാണ് കാറ്റടിപ്പിക്കുന്നത് എന്ന്. ആ മഴയെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് ബുഷ്റൻ ബൈന റഹ്മത്തിഹീന, അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട്. മഴയാണ് ആ കാരുണ്യം. അള്ളാഹുവിൻ്റെ ഈ കാരുണ്യം ആർക്കാണ്?
അള്ളാഹുവിൽ വിശ്വസിച്ച സത്യസന്ധരായ ഭക്തന്മാരായ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് മാത്രമാണോ? അല്ലല്ലോ. എല്ലാവർക്കും അള്ളാഹുവിൻ്റെ കാരുണ്യമായ മഴ ലഭിക്കുന്നു. അള്ളാഹുവിനെ നിഷേധിച്ചവർക്ക് മഴ ലഭിക്കുന്നു. അള്ളാഹുവിനെ ധിക്കരിച്ചവർക്ക് മഴ ലഭിക്കുന്നു. ഒരു വിവേചനവും അള്ളാഹുവിൻ്റെ കാരുണ്യം നൽകുന്നതിന് അള്ളാഹു വച്ചിട്ടില്ല. നിങ്ങൾ നോക്കൂ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം മക്കയിൽ കഅബാലയം പടുത്തുയർത്തിയ ശേഷം കുറേ പ്രാർത്ഥനകൾ, ദുആകൾ പറഞ്ഞിട്ടുണ്ട്. അത് സൂറത്ത് ഇബ്രാഹിമിലുണ്ട്, സൂറത്ത് ഹജ്ജിലുണ്ട്, സൂറത്തുൽ ബഖറയിലുണ്ട്. പല സൂറത്തിലും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം വന്നിട്ടുണ്ട്. അവിടെ ഒരു പ്രാർത്ഥനയിൽ അല്ലാഹു തആല ഒരു തിരുത്താവശ്യപ്പെട്ടത് നോക്കൂ. വൈദ് ഖാല ഇബ്രാഹീമു റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന വർസുഖ് അഹ്ലഹു മിനസ് സമറാത്തി മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ. എന്താണ് ഈ പ്രാർത്ഥന എന്നറിയോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആ ചെയ്യാണ്, അള്ളാഹുവേ, ഈ നാടിനെ ബലദൻ ആമിനൻ, സമാധാനമുള്ള നാടാക്കി തീർക്കണമേ. വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്, ആ നാട്ടുകാർക്ക് കായ്കനികൾ, ഫലങ്ങൾ, പഴങ്ങൾ ഒക്കെ നൽകണമേ, ഭക്ഷണം കിട്ടണം എന്നാണ്. എന്നിട്ട് പറഞ്ഞു, മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ച ആളുകൾക്ക്. അള്ളാഹുവെ, ഈ നാടിനെ സമാധാനമുള്ള നാടാക്കണം. അള്ളാഹുവെ, ഇവിടെയുള്ള അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ച ആളുകൾക്ക് കായ്കനികളും പഴങ്ങളും ഫലങ്ങളും ഒക്കെ നീ നൽകണമേ എന്ന്, വിശ്വാസികൾക്ക് നൽകണമേ എന്ന്, പരലോകത്തിൽ വിശ്വാസമുള്ള അള്ളാഹു വിശ്വാസമുള്ള ആളുകൾക്ക് നൽകണമേ എന്ന്. ഖാല, അള്ളാഹു പറഞ്ഞു, വമൻ കഫറ, വമൻ കഫറ, അള്ളാഹു തആല അള്ളാഹുവിനെ നിഷേധിക്കുന്നവർക്കും നൽകും. അപ്പോ മുഅ്മിനീങ്ങൾക്ക് മാത്രം ഭക്ഷണം നൽകണേ എന്നല്ല വേണ്ടത്, എല്ലാവർക്കും ഭക്ഷണം കിട്ടണം, എല്ലാവർക്കും സമാധാനമുണ്ടാകണം, എല്ലാവർക്കും സുരക്ഷിതത്വം ഉണ്ടാകണം. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഫഉമത്തിഉഹു ഖലീലൻ, അവനെ നാം അല്പം ഇതെല്ലാം നൽകി ആസ്വദിപ്പിക്കും. എന്ന് പറഞ്ഞാൽ ദുനിയാവും ആഖിറവും തമ്മിൽ നമ്മൾ താരതമ്യം ചെയ്താൽ ദുനിയാവ് ഖലീലാണ്, കുറച്ചാണ്. അപ്പൊ ദുനിയാവിൽ അള്ളാഹുവിന്റെ നിയമം അവർക്കും നൽകും, എല്ലാവർക്കും നൽകുമെന്നാണ്. എന്നാൽ ആഖിറത്തിൽ അള്ളാഹു തആല അവന്റെ പ്രവൃത്തിക്കനുസരിച്ച് അവിടെ രക്ഷയും ശിക്ഷയും നൽകുമെന്ന് തുടർന്ന് പറയുകയും ചെയ്യുന്നു. അപ്പൊ നമ്മുടെ മനസ്സ് വിശാലമായിരിക്കണം, നാം ചെയ്യുന്നതും പറയുന്നതും നല്ലതായിരിക്കണം. വഖൂലൂ ലിന്നാസി ഹുസ്ന, അതാണ് ഒരു മുഅ്മിന്റെ സംസാരം. വഖൂലു ലിന്നാസി ഹുസ്ന, ജനങ്ങളോട് നല്ല വാക്ക് പറയണം. നല്ല വാക്കേ പറയാൻ പാടുള്ളൂ. നല്ല വാക്ക് പറയാൻ സാധിക്കാത്ത മനുഷ്യർ മിണ്ടാതിരുന്നോളാനാ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതും പറഞ്ഞിട്ടുണ്ട്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ആളുകൾ ഫൽയഖുൽ ഖൈറൻ, ഖൈറായത് പറയണം, അല്ലെങ്കിൽ മിണ്ടാതിരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുന്നത് ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ, അള്ളാഹു കൽപ്പിക്കുന്നു നീതിയും നന്മയും. അദ്ല് നീതി, ഇഹ്സാൻ നന്മ, വഇതാഇ ദിൽ ഖുർബ ബന്ധപ്പെട്ട ആളുകൾക്ക്, അടുത്ത ബന്ധുക്കൾക്ക് നൽകണമെന്നും, വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗി, അള്ളാഹു വിരോധിച്ചിരിക്കുന്നു മോശമായ കാര്യങ്ങൾ, കുറ്റകൃത്യങ്ങൾ, അക്രമങ്ങൾ, ഇതൊന്നും പാടില്ല എന്ന് അള്ളാഹു തടഞ്ഞിരിക്കുന്നു. യഅ്ലുക്കും ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങൾ ഇതൊക്കെ ഓർത്ത് സൂക്ഷിച്ച് മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു നിങ്ങളെ ഉപദേശിക്കുന്നു. അപ്പൊ അൽ അദ്ലു വൽ ഇഹ്സാൻ എന്നത് അള്ളാഹ് കൽപ്പിച്ച ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഫഹ്ശാ വൽ മുൻകർ വൽ ബഗി, മോശമായ പ്രവർത്തനങ്ങളും വാക്കുകളും കുറ്റകരമായ കാര്യങ്ങളും അക്രമങ്ങളും അള്ളാഹു നിരോധിച്ചിരിക്കുകയും ചെയ്യുന്നു എന്ന്. ഇപ്പൊ നോക്കൂ, മനുഷ്യൻ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കിയാൽ, ദൈവത്തെക്കുറിച്ച് അറിഞ്ഞാൽ, മനുഷ്യനെ അള്ളാഹു ആദരിച്ചു എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ മനുഷ്യർ പരസ്പരം കലഹിക്കേണ്ടതില്ല, വെറുപ്പ് ഉൽപ്പാദിപ്പിക്കേണ്ടതില്ല, വെറുപ്പ് പ്രചരിപ്പിക്കേണ്ടതില്ല, ആളുകളെ വെറുത്തുകൊണ്ട് ജീവിക്കേണ്ടതും ഇല്ല. നിങ്ങൾ തഹാബു തഹാദു തഹാബു ഒരു ഹദീസിലുള്ളതാ. നിങ്ങൾ പരസ്പരം വല്ലതും നൽകുക, ഗിഫ്റ്റ്, സമ്മാനം, ഹദിയ. എന്നിട്ട് നിങ്ങൾ തഹാബു, നിങ്ങൾ ഇഷ്ടം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടുക. സലാം പറയാൻ പറഞ്ഞതും അതിനു വേണ്ടിയാണ്. പരസ്പരമുള്ള ഒരു പ്രാർത്ഥന, ഒരു ദുആ, ഒരു അഭിവാദനം, ഇതാണ് വിശ്വാസികളായ ആളുകളിൽ നിന്ന് ഉണ്ടാവേണ്ടത് എന്ന് നാം മനസ്സിലാക്കണം. സംഘർഷങ്ങളില്ലാത്ത, സംഘട്ടനങ്ങളില്ലാത്ത, വെറുപ്പില്ലാത്ത, ആരും ആരെയും ആക്രമിക്കാത്ത, ആരോടും ദേഷ്യം പിടിക്കാത്ത നല്ല മനുഷ്യരായി ജീവിച്ചാൽ ആ ജീവിതം അവർക്ക് ദുനിയാവിലും ആഖിറത്തിൽ പരലോകത്തും ഉപകാരപ്പെടും എന്നത് ഉറപ്പാണ്. അങ്ങനെ ജീവിക്കുന്ന മനുഷ്യനെ ആളുകൾ അവരുടെ സാന്നിധ്യം ആഗ്രഹിക്കുകയും അവരെ ഇഷ്ടപ്പെടുകയും അവരുടെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യും എന്നത് ഉറപ്പാണ്. കാരണം ആളുകൾക്ക് ആവശ്യം ശാന്തതയാണ്, സൗമ്യതയാണ്, സംഘർഷമില്ലാത്ത ജീവിതമാണ്, സ്വൈരമായി ജീവിക്കാൻ കഴിയാനുള്ള പാഠങ്ങളാണ് മനുഷ്യന് മതത്തിൽ നിന്ന് ലഭിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വ്യക്തികളും കുടുംബാംഗങ്ങളും അയൽവാസികളും നാട്ടുകാരും രാഷ്ട്രത്തലവന്മാരും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ തന്നെ അങ്ങനെ സമാധാനം, ശാന്തി, സ്നേഹം തുടങ്ങിയ ഗുണങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യണം. വെറുപ്പില്ലാത്ത ഒരു ലോകം, വെറുപ്പുൽപ്പാദിപ്പിക്കാത്ത ഒരു ലോകം കെട്ടിപ്പടുക്കുന്നതിന് നമ്മൾ പങ്കാളികളാവുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. മനുഷ്യർക്കിടയിൽ വെറുപ്പും വിദ്വേഷവും ഉണ്ടാകുന്നത് അവരുടെ വിശ്വാസവും അവരുടെ മതവും അവരുടെ രാഷ്ട്രീയവും അവരുടെ കാര്യങ്ങളെല്ലാം തന്നെ ഒരു വാശിയുടെയും വെറുപ്പിൻ്റെയും അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തുന്നത് കൊണ്ടാണ്. അതാവട്ടെ ജീവിതത്തെക്കുറിച്ച് ഒരു വീക്ഷണം ഇല്ലാത്തത് കൊണ്ടുമാണ്. എന്താണ് ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ വീക്ഷണം? നമ്മുടെ വീക്ഷണം, നമ്മളിവിടെ ജനിച്ചു. ഈ ജനിച്ചത് നമ്മൾ തീരുമാനിച്ചിട്ടല്ല, നമ്മൾ വിചാരിച്ച കുടുംബത്തിലല്ല, നമ്മൾ ആഗ്രഹിച്ച സാമ്പത്തിക അവസ്ഥയുള്ള മാതാപിതാക്കൾക്കുമല്ല. നമ്മളങ്ങ് ജനിച്ചു, അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. പിന്നെ നമ്മൾ വളർന്നു, അതും അങ്ങനെ തന്നെയാണ്. വലുതായി കുടുംബജീവിതം ആരംഭിച്ചു, അതും അള്ളാഹുവിൻ്റെ തൗഫീഖാണ്. പിന്നെ ജോലിയായി, ചിലർക്ക് ജോലി കിട്ടാതെയായി, പലർക്കും പണമായി, പലർക്കും പണമില്ലാതെയായി, പണമുള്ളവർ പാവങ്ങളായി, പാവങ്ങൾ പണക്കാരായി. ചിലർ ആരോഗ്യത്തോടുകൂടി ദീർഘകാലം ജീവിച്ചു, ചിലർ രോഗം പിടിച്ചു, ചെറുപ്രായത്തിൽ മരിച്ചു. അങ്ങനെ ഇതൊക്കെയാണ് ഈ ജീവിതം. ഈ ജീവിതത്തിൽ നമ്മുടെ നിയന്ത്രണത്തിലുള്ളത് വളരെ കുറച്ചു മാത്രമാണ്. ജനനം നമ്മുടെ നിയന്ത്രണത്തിലല്ല, നമ്മൾ വളരുന്നതും നമ്മുടെ നിയന്ത്രണത്തിലല്ല, അതുപോലെ തന്നെ സന്താനങ്ങൾ അതും നമ്മുടെ നിയന്ത്രണത്തിലല്ല, കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നതും ഇല്ലാതിരിക്കുന്നതും. മരണവും അങ്ങനെ തന്നെയാണ്.
സാമ്പത്തിക കാര്യങ്ങളും അങ്ങനെയാണ്. അങ്ങനെയാകുമ്പോൾ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് എല്ലാവരോടും നല്ല നിലയിൽ പെരുമാറുക, എല്ലാവർക്കും നന്മ നൽകുക. എന്നെക്കൊണ്ട് ഒരാൾക്കും ഒരാൾക്കും ഒരു ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല, എൻ്റെ വാക്കുകൊണ്ടും എൻ്റെ പ്രവൃത്തി കൊണ്ടും എൻ്റെ ഇടപാട് കൊണ്ടും എന്ന് നമ്മൾ തീരുമാനിക്കുകയും ചെയ്താൽ നമുക്ക് ആശ്വാസമുണ്ടാകും, സമാധാനമുണ്ടാകും. ഇപ്പം നോക്കൂ, ആളുകൾക്ക് വളരെ കൂടുതൽ പിടികൂടുന്ന അസുഖങ്ങളെക്കുറിച്ച് പഠനങ്ങൾ നടക്കുന്നുണ്ട്. വിഷാദ രോഗങ്ങളാണത്രേ അടുത്ത ഒരു പതിറ്റാണ്ട് കഴിയുമ്പോൾ നമ്മുടെ നാട്ടിൽ ക്യാൻസറിനേക്കാളും അതുപോലെ കിഡ്നി രോഗത്തെക്കാളും ഹാർട്ട് അറ്റാക്കിനേക്കാളും ബ്രെയിൻ സ്ട്രോക്കിനേക്കാളും ഒക്കെ വലിയ രോഗമായി പ്രചരിക്കുക വിഷാദ രോഗമാണെന്ന്. വിഷാദ രോഗം രോഗം ഉണ്ടാകുന്നത് അത് നിരാശയിൽ നിന്നാണ്. നിരാശയുണ്ടാകുന്നത് ആശകൾക്ക് അടിസ്ഥാനമില്ലാത്തത് കൊണ്ടാണ്. പ്രതീക്ഷിച്ച കാര്യം നടന്നില്ല, പ്രതീക്ഷിച്ച വിവാഹം നടന്നില്ല, തുടങ്ങിയ ബിസിനസ് വിജയിച്ചില്ല, മക്കൾ ഞാൻ വിചാരിച്ച പോലെ ആയില്ല, ഇണകൾ ഭാര്യയോ ഭർത്താവോ ഞാൻ പ്രതീക്ഷിച്ച മാതിരി ആയില്ല. ഇങ്ങനെയാകുമ്പോൾ ആളുകൾ അത് പൂർത്തിയാവാത്തതിൻ്റെ പേരിൽ പിന്നെ ചില ആളുകൾ വിഷാദ രോഗത്തിലേക്ക് വരുന്നു, ചില ആളുകൾ അക്രമ സ്വഭാവത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ വരാതിരിക്കാൻ അള്ളാഹുവിൻ്റെ ഖദ്റിലും ഖളാവിലും നമ്മൾ വിശ്വസിക്കണം. വൽ ഖദ്രി ഖൈരിഹി വ ശർരിഹി മിനല്ലാഹി തആല. അങ്ങനെ നമുക്കൊരു ഉറപ്പുണ്ടെങ്കിൽ ആ ഉറപ്പിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ദീനൊന്നും മനസ്സിലാക്കാത്ത ആളുകളും ഖളാ ഖദ്ർ പഠിച്ചിട്ടില്ലാത്ത ആളുകളും, നിങ്ങൾ നോക്കൂ, കൗൺസിലിംഗ് നടത്തുന്ന ആളുകളില്ലേ, ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ കൗൺസിലിംഗ് കേന്ദ്രങ്ങളും കൗൺസിൽ നടത്തുന്ന ആളുകളും ധാരാളമായുണ്ട്. അവരൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് അത് തന്നെയാണ്, വേറൊരു ഭാഷയിലാണെന്ന് മാത്രം. ജീവിതം നമ്മൾ വിചാരിച്ച മാതിരി തന്നെ ആവില്ല, നമ്മൾ വിചാരിച്ചതെല്ലാം സാധിക്കൂല. അതുകൊണ്ട് ജീവിതം അഡ്ജസ്റ്റ്മെൻ്റാണ്, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്ന്. അതിൻ്റെ ഇസ്ലാമികമായ ഒരു ഭാഷയാണ് ഖദ്ർ ഖളാ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണം എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നന്മ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനു റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. നല്ല വാക്കുകൾ പറയാനും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുവാനും വെറുപ്പില്ലാതെ ജീവിക്കുവാനും നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളെയും പ്രയാസം അനുഭവിക്കുന്ന ആളുകളെയും അവരുടെ പ്രയാസങ്ങളും രോഗങ്ങളും നീക്കം ചെയ്ത് നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. അവരുടെ കബറിടങ്ങളെ വിശാലമാക്കി കൊടുക്കുകയും പ്രകാശപൂരിതമാക്കുകയും ചെയ്യണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا يا غافر المذنبين اللهم أعز الإسلام والمسلمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين.